Empuraan എന്ന സിനിമ കേരളത്തിൽ ധാരാളം വെളുപ്പിക്കൽ നടപടികൾ തുടങ്ങിവെച്ചതായി സൂചനകൾ കാട്ടുകയാണ്. ഒന്നാമതായി നമ്മുടെ മലയാളികളുടെ സ്വന്തമായ ലാലേട്ടൻ തിരുവനന്തപുരത്തെ ലോബിക്കാർ കൈവശം വെക്കുകയും അദ്ദേഹത്തിന്റെ മേൽ കാവി അണിയിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാലം ജീവിതം എങ്ങനെയൊക്കെ സുഖമാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു നല്ല പത്തനംതിട്ടക്കാരൻ നായർ മാത്രമാണ്. അതിന്റെ മേൽ പണത്തിനോടോ ഒന്നും തന്നെ ആർത്തിയില്ലാത്ത സാധാരണക്കാരൻ. സാധാരണക്കാരനെ പോലെ ദേഷ്യം വരുമെങ്കിലും അത് അത്ര പെട്ടെന്ന് പ്രകടിപ്പിക്കാത്ത പ്രകൃതം. അദ്ദേഹത്തെ മുന്നിൽ നിർത്തി ധാരാളം കളികൾ കളിച്ചപ്പോഴും കുറച്ചൊക്കെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് തുടങ്ങിയിരുന്നു. അവരുടെ കൂടെയുള്ള സിനിമകളെല്ലാം എട്ടു നിലയിൽ പൊട്ടിയപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് അത്ര വൃത്തിയല്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഉദാഹരണമായി അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തിയിരിക്കുന്ന കണക്കപ്പിള്ള എന്ന സിനിമയുടെ ഷോയിൽ കൂടെ കാണുന്നില്ല എന്നത് തന്നെയാണ്. കണക്കപ്പിള്ള ഈ സിനിമയുടെ ഒരു ഷോയിലും കൂടെ കാണുന്നില്ല എന്നത് തന്നെയാണ്. ബോബനും മോളിയിലെ നായക്കുട്ടിയെ പോലെ എല്ലായിടത്തും കാണപ്പെടുന്ന ആ മനുഷ്യൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒന്നിലും കണ്ടിരുന്നില്ല എന്നത് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇന്നിപ്പോൾ ആ പഴയ ലാലേട്ടനെ മലയാളികൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നതാണ് ഈ സിനിമ കൊണ്ട് അദ്ദേഹത്തിന് ഗുണമായി മാറിയത്. കൂടാതെ അദ്ദേഹത്തിന്റെ സിനിമകളെ ഡീഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നവർ തന്നെയാണ് അദ്ദേഹത്തെ ഈ സിനിമയ്ക്കായി അഹോരാത്രം പണിയെടുത്തത് എന്നതിൽ അദ്ദേഹത്തിന് ആശ്വസിക്കാം. മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും ഇപ്പോൾ ഒറ്റക്കെട്ടായി നീങ്ങുന്നത് കാണുമ്പോൾ കേരളത്തിലെ വിദ്വേഷ പരാമർശങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് ബോധ്യപ്പെടുകയാണ്. കേരളത്തിലെ സംഘപരിവാറുകളെ സംബന്ധിച്ചിടത്തോളം രജനീകാന്തിനെ വരുതിയിൽ വരുത്താൻ ശ്രമിക്കുന്നത് പോലെ ഒരു ഉദ്യമമായിരുന്നു ലാലേട്ടനെ കണ്ടിരുന്നത്. അക്കാര്യം ലാലേട്ടന് ബോധ്യപ്പെട്ടത് മുതലാണ് അദ്ദേഹം സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ മുതിർന്നത്. സുരേഷ് ഗോപി മധ്യ കേരളത്തിൽ ജയിച്ചത് അദ്ദേഹത്തിന്റെ മാത്രം പ്രയത്നം കൊണ്ടാണ്. സുരേഷ് ഗോപി കെ കരുണാകരനെ ഭക്തനായിരുന്നു. കൊല്ലം ലോക്സഭാ സീറ്റ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എങ്കിലും അതിന് തടയിട്ടത് ആർ ബാലകൃഷ്ണനായിരുന്നു. ആ ഒരു എം പി സ്ഥാനം എന്ന ലക്ഷ്യം അദ്ദേഹം തൃശ്ശൂരിൽ വന്നിട്ട് സാധിച്ചെടുത്തു. അല്ലാതെ കേരളത്തിൽ ബി ജെ പി നേതൃത്വത്തിന് അതിന് വലിയ റോളൊന്നും തന്നെയില്ല. കേന്ദ്രത്തിലെ ചില ബി ജെ പി മലയാളി ബുദ്ധിജീവികൾ ജൂബിലി മിഷൻ ആശുപത്രി മിഷനും പത്മജയെ കാലുമാറ്റിച്ചതും തൃശ്ശൂരിലെ സകല ജാതിയിലും പെട്ട കോടീശ്വരന്മാരെ കയ്യിലെടുത്തും ജോർജ് കുര്യൻ പോലെ ഒരാളെ ദൂതനാക്കിയും ഒക്കെയാണ് തൃശ്ശൂർ പിടിച്ചെടുത്തത്. കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ പിടിപ്പുകേടും കരുവന്നൂർ തട്ടിപ്പുമൊക്കെ ഉന്തിന്റെ കൂടെ ഒരു തള്ള് എന്ന് മാത്രം തന്നെ പറയാം. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന്റെ സിനിമ റിലീസ് ദിവസം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഫേസ്ബുക്കിൽ ആ സിനിമയ്ക്ക് അനുകൂലമായി പോസ്റ്റിട്ടതിന്റെ പേരിൽ സംഘപരിവാറുകാർ എതിർത്തെങ്കിലും അദ്ദേഹം വ്യക്തിത്വം നഷ്ടപ്പെടുത്താൻ നിന്നുകൊടുത്തിട്ടില്ല. അവസാനം നടന്ന ബി ജെ പി കോർ കമ്മിറ്റിയിൽ സിനിമയെ സിനിമയുടെ വഴിക്ക് വിട്ടേക്കൂ, എതിർക്കാൻ പോകണ്ട എന്ന് തീരുമാനമെടുത്തപ്പോൾ പെട്ടുപോയത് പഴയ കമ്മിറ്റിക്കാരാണ്. അവരായിരുന്നു നേതൃത്വത്തിലെങ്കിൽ പ്രസ്താവനകൾ ഇറക്കി ആകപ്പാടെ ഈ വിഷയം കുളമാക്കിയേനെ. ബുദ്ധിയുള്ള നേതൃത്വം വന്നപ്പോൾ കാര്യങ്ങൾ തന്മയത്വമായി കൈകാര്യം ചെയ്തു. എന്നാലും ചില കീടങ്ങൾ പിറുപിറുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കാലുമാറി വന്ന ഒരാൾ പറയുന്നു, ലെഫ്റ്റനന്റ് പദവി തിരികെ കൊടുക്കുവാൻ കോടതിയിൽ പോകണമെന്ന്. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പുല്ലുവിലയാണ്. പൃഥ്വിരാജ് കഥ കേൾക്കാതെ ചതിച്ചു. ലാലേട്ടനെയും ഗോകുലം ഗോപാലേട്ടനെയും ചതിയിലൂടെയാണ് സിനിമയെ ഭാഗമാക്കിയതുമെന്നൊക്കെ ചിലർ കുരയ്ക്കുന്നുണ്ടെങ്കിലും ഇത്രയും നാൾ സിനിമയുമായി ബന്ധം പുലർത്തിയ ലാലേട്ടനൊന്നും അങ്ങനെ ഒരാൾ തെറ്റിദ്ധരിപ്പിക്കാൻ ആവില്ലെന്നും പറയാം. അത് ഒരു കാലത്ത് ശത്രുവായി കണ്ടിരുന്ന രാജുവിനെ പോലെ ഒരാളിൽ ഒരിക്കലും സാധ്യമല്ലെന്ന് മലയാളിക്കറിയാം. പിന്നെ ഭൂമിയുടെ പൊക്കിൽ കൊടി കണ്ടിട്ടുള്ള ഗോപാലേട്ടനെ പറ്റിക്കുവാൻ രാജു വേറെ സുകുമാരനെ ജനിക്കണം. ഈ വക തലതെറിപ്പന്മാരെ പറ്റിച്ചുകൊണ്ട് സിനിമയെടുത്തും എന്നൊക്കെ വിളിച്ചു പറയുന്നവർ പൊട്ടന്മാർ തന്നെയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, ലൈക്കയും ഈ പ്രൊഡക്ഷനിൽ നിന്നും പാര വെച്ച് ചാടിച്ചത് തിരുവനന്തപുരത്തെ ആ ലോബി തന്നെ, അതിൽ സംശയമില്ല. കുറെ നാളുകൾ കഴിയുമ്പോൾ അവർക്കിടയിൽ വിഭാഗീയതകൾ മുളയ്ക്കും. ആരെങ്കിലും ഒരാൾ ആത്മകഥയിൽ ഇതെല്ലാം വെളിപ്പെടുത്തും, അത് തീർച്ചയാണ്. ഇപ്പോൾ കേൾക്കുന്നത് ആടുജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോർദാനയിൽ പോയ സമയത്ത് ഏതോ I S I എസുകാരൻ രാജുവിനെ കണ്ടെത്തി മസ്തിഷ്ക പ്രക്ഷോളനം നടത്തിയെന്നാണ്. കേരള സ്റ്റോറിയിൽ പറഞ്ഞു വെച്ച മുപ്പത്തിരണ്ടായിരം പേർ ആടുമേയ്ക്കാൻ I S I എസുകാരുമായി ധാരണപത്രം ഒപ്പുവെച്ചു എന്ന് പ്രചരിപ്പിച്ചു തന്നെയാണ് പൃഥ്വിരാജിനെയും ആടുമേയ്ക്കാൻ അയച്ചത് എന്നത് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുക. റഷ്യൻ യുദ്ധത്തിൽ കൂലിപ്പട്ടാളക്കാരെയും ഇസ്രായേൽ യുദ്ധത്തിൽ വാടക പട്ടാളക്കാരും പോയവരൊക്കെ ഇനി ആരുടെ അക്കൗണ്ടിൽ വരുമോ ആവോ. കൊടക്കരയിൽ പിടിക്കപ്പെട്ട കുഴൽപ്പണമല്ല പൈപ്പ് പണമാണ് എന്ന് ഇ ഡി കണ്ടെത്തുമ്പോൾ ഇവിടെ ആരാരൊക്കെ പൊട്ടന്മാരായി എന്നുള്ളത് മലയാളിക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ആ കറുത്ത പണവും ഇപ്പോൾ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേവലം രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ജനങ്ങളിൽ തെറ്റിദ്ധാരണകൾ പടർത്തുന്നുള്ള ഈ വക ചീഞ്ഞ കളികൾ ഇനിയും പ്രോത്സാഹിപ്പിക്കുക എന്നത് ലേശം വിദ്യയും വിദ്യാഭ്യാസവും ലോകപരിചയമുള്ള പുതിയ ബി ജെ പി നേതാവിനോട് അഭ്യർത്ഥിക്കുന്നു. രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്തുകൊണ്ട് ആശാ വർക്കർമാരുടെ സമരത്തെ സഹായിച്ചുകൊണ്ട്, വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ കണ്ണീർ വാർത്തുകൊണ്ട്, കരിമണൽ പോലുള്ള ഖനനം എന്തിനാണെന്നുള്ള കാര്യം പഠിച്ചുകൊണ്ടും കരുവന്നൂർ പോലുള്ള തട്ടിപ്പുകൾ അവസാനിപ്പിച്ചുകൊണ്ടും ഇന്നത്തെ ഈ ലഹരിയുടെ പിടിയിൽ നിന്നും കേരളത്തെ മോചിപ്പിച്ചുകൊണ്ടും ഒരു നല്ല രാഷ്ട്രീയ സംസ്കാരം വളർത്തിയെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങളെ ആവശ്യമാണ്. അവർ മാത്രമാണ് നിങ്ങളെ വിജയിപ്പിക്കുക. അല്ലാതെ വടക്കേ ഇന്ത്യയിലെ പോലെ പശുവും പോത്തും റോഡിലെ നിസ്കാരവും മദ്രസകളും നോക്കി നടന്നാൽ തഥോഗതിയാവും ഫലം.